അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. charithra മൂന്നാം ഭാഗം നാം ആരംഭിക്കുകയാണ്. പറവകളിതാ വട്ടമിട്ട് പറക്കുകയാണ്. വെള്ളമുള്ള സ്ഥലത്ത് മാത്രമേ പറവകൾ കാണുകയുള്ളൂ. വെള്ളമില്ലാത്തതിനാൽ ആ സ്ഥലത്ത് പറവകൾ കണ്ടിട്ടേയില്ല എന്ന് ദൂരത്ത് നിന്ന് ആൾക്കാർ മനസ്സിലാക്കുകയാണ്. ആ സ്ഥലത്ത് വെള്ളമുണ്ടോ, അല്ലാതെ പറവകൾ പോവില്ല എന്ന് പലരും പറഞ്ഞു. വെള്ളമില്ലെന്ന് മുമ്പറിയിപ്പ് കൊണ്ട് ചിലർ വാദിച്ചു. വെള്ളമുണ്ടായിക്കാണുമെന്ന് മറ്റു ചിലർ. തർക്കമായി. ഒടുവിൽ ഇങ്ങനെ തീരുമാനമായി: രണ്ടാളുകളെ അയക്കാം, അവിടേക്കവർ ചെന്ന് അന്വേഷിക്കട്ടെ. അവർ മടങ്ങി വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. അവർ പോവാൻ തുടങ്ങി. അവിടെ എത്തിയപ്പോൾ വെള്ളത്തിൻ്റെ തിളക്കം അദൃശ്യം തന്നെ. ആവേശത്തോടെ അവർ നടക്കുന്നു. ഹാജറ ബീവി റളിയല്ലാഹു അൻഹു വല്ലാത്ത അത്ഭുതം തോന്നി. മനുഷ്യൻ ഒന്നല്ല, രണ്ട് മനുഷ്യന്മാർ. ഇത്രയും ചുരുങ്ങിയ ദിവസം കൊണ്ട് ആൾക്കാരെ കാണുമെന്ന് കരുതിയേയില്ല. ദൂതന്മാർ അവരെ കണ്ടു. ഉമ്മയും മകനെയും, തൊട്ടടുത്ത് വെള്ളം. ഇവർ ആരാകുന്നു? എവിടെ നിന്ന് വന്നവർ? അവർ സംസാരിച്ചു. ദൂതന്മാരോട് ഹാജറ ബീവി റളിയല്ലാഹു അൻഹു നടന്ന കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തു. പിന്നീട് രണ്ട് പേർ പോയി, നമ്മൾ കൂട്ടുകാരെ കൂട്ടിക്കൊണ്ടുവരാമെന്ന്. ആൾക്കാരോട് കാര്യമൊക്കെ വിവരിച്ചു കൊടുത്തു. വിശ്വസിക്കാനാകാതെ എല്ലാവരും പോവാനൊരുങ്ങി. ഹാജറ ബീവി റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചു, അല്ലാഹുവേ, നീയാണ് പറവകളെ വട്ടം പിടിച്ചത്, നീയാണ് പറവകളെ കച്ചവടക്കാരോട് അയച്ച് സന്ദേശമറിയിച്ചത്, നീ തന്നെ കാക്കേണമേ. അങ്ങനെ അവരൊക്കെ വട്ടകവുമായി വന്നു. പലരും വെള്ളം കുടിക്കുന്നു. ഈത്തപ്പഴവും അത്തിപ്പഴവും മുന്തിരിയും അങ്ങനെ ഒരുപാട് പലഹാരങ്ങൾ വെച്ച് നീട്ടുകയാണ് അവർ. ഹാജറ ബീവി റളിയല്ലാഹു അൻഹു അവർക്കെതിരെ കൈനീട്ടി വാങ്ങി അള്ളാഹുവിൻ്റെ നാമത്തിൽ. മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും സഹവാസം ഉമ്മക്കും പുത്രക്കും സന്തോഷമായി. സംസം പുണ്യജലമാണെന്നവർക്ക് ബോധ്യമായി. കൈനിറയെ പലഹാരങ്ങളുമായി അവർ യാത്ര തിരിച്ചു. യാത്രക്കാർ അവരെ മറന്നില്ല. അവരെക്കുറിച്ച് ആൾക്കാരിങ്ങനെ സംസാരിച്ചു തുടങ്ങി. ആ സംസാരം തുടരുകയാണ്. തലമുറകളോടെ അന്ത്യനാൾ വരെ അത് തുടരുക തന്നെ ചെയ്യും. അകന്നിരിക്കുമ്പോഴാണ് സ്നേഹത്തിൻ്റെ തീവ്രത അറിയുക. ibraem nebi അലൈഹിസ്സലാം അത് നന്നായി അറിയുന്നു. സ്നേഹത്തിൻ്റെ ആഴം അറിയുന്നത് അപ്പോഴാണ്. ഒന്ന് കാണാൻ വല്ലാത്ത മോഹം. മോൻക്ക് ഇപ്പോൾ 12 വയസ്സായിരിക്കും. തുള്ളിച്ചാടി കളിക്കുന്ന സമയം കാണാൻ നല്ല ഭംഗിയായിരിക്കും. മകൻ്റെ രൂപം മനസ്സിൽ സങ്കല്പിക്കുന്നു. അഴകുള്ള മുഖം, മനോഹരമായ തലമുടി, തിളങ്ങുന്ന കണ്ണുകൾ, ആരോഗ്യമുള്ള ശരീരങ്ങൾ. തൻ്റെ മോൻ അധ്വാനിക്കുന്ന പ്രായമായിരിക്കുന്നു. ഒരു രാത്രി ibraem nebi അലൈഹിസ്സലാം ഉറങ്ങുകയാണ്.
സ്വപ്നം കാണുകയാണ് വല്ലാത്ത ഒരു രംഗം. മകനെ കിടത്തിയിരിക്കുകയാണ്. തൻ്റെ കയ്യിൽ മൂർച്ചയുള്ളൊരു കത്തി. ആ കത്തിക്കൊണ്ട് മകനെ അറുക്കുകയാണ്. ഞെട്ടി ഉണർന്നു. എന്താണ് ഞാൻ കണ്ടത്? ഏകപുത്രനെ അറുക്കുകയാണോ? അത് വെറും സ്വപ്നമല്ല, കൽപ്പനയാണത്. അള്ളാഹുവിൻ്റെ കൽപ്പന. അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുക തന്നെ. തിരസ്കരിക്കാൻ പറ്റിയില്ലല്ലോ. പരീക്ഷണമാണ്. പരീക്ഷണത്തിൽ പതർന്നു പോവരുത്. അള്ളാഹു തന്ന പുത്രൻ അമാനത്താണ്. ഇപ്പോൾ തിരിച്ചു കൊടുക്കുന്ന സമയമായിരിക്കുന്നു. മകനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഉടനെ പുറപ്പെട്ടു. മൂർച്ചയുള്ള കത്തി വേണം. സാറാ ബീവിയോടെ യാത്ര പറഞ്ഞ് യാത്ര പുറപ്പെടുകയാണ്. കടന്നുപോയ കാലത്തേക്കാൾ വ്യത്യസ്തമായ പരീക്ഷണയായിരുന്നിത്. വർഷങ്ങൾക്ക് ശേഷം മകനെ മുമ്പ് വന്നു നിന്നു. ibraem നബി അലൈഹിസ്സലാം സന്തോഷം നിറഞ്ഞ മനസ്സോട് പിതാവും പുത്രനും ഭാര്യയും പല കാര്യങ്ങൾ സംസാരിച്ചു. ഭക്ഷണമുണ്ടാക്കി ഒന്നിച്ചു കഴിച്ചു. പതിയെ ibraem നബി അലൈഹിസ്സലാം തൻ്റെ ഭാര്യയെ സമീപിച്ചു. തൻ്റെ സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞു. ഞെട്ടിക്കുന്ന വാർത്ത. ഏകപുത്രനെ ബലിയർപ്പിക്കാൻ വിട്ടുകൊടുക്കുകയാണ്. ദുഃഖം മനസ്സിൽ ഒതുക്കിവെച്ച് അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? നടുങ്ങി പോകുന്ന വാർത്ത. ഏകപുത്രനെ കുളിപ്പിച്ചു, നല്ല വസ്ത്രം ധരിപ്പിച്ചു, പിതാവിനോടയച്ചു. ഉമ്മ നോക്കി നിന്നു. അതാ പോകുന്നു പിതാവും പുത്രനും. അള്ളാഹുവിൻ്റെ കൽപ്പന നടപ്പിലാക്കാൻ കത്തിയും പിടിച്ച് മോൻ മുമ്പ് നടക്കുന്നു. എന്തൊരു രംഗമാണിത്! രംഗം കാണുകയാണ് ഇബ്ലീസ് ലഹനത്തുല്ലാഹി അലൈഹിസ്സലാം. വഴി നടക്കരുത്, ഇത് ഞാൻ തടയണം. വഴി നടന്നാൽ ഞാൻ പരാജയപ്പെടും. എങ്ങനെ തടയുന്നേ? ഹാജറ ബീവിയെ സമീപിക്കാം, മനസ്സ് മാറ്റാനുള്ള തന്ത്രം ഉപയോഗിക്കാം. മാതാവല്ലേ, മനസ്സ് പകരാതിരിക്കൂല. ഹാജറ ബീവി അട്ടഹാസത്തോടെ ഓടിപ്പോകും, മോനെ പിടിച്ചുകൊണ്ട് കരയും. അങ്ങനെ വഴി നടക്കാതെ പോകും. ഞാൻ ജയിക്കും എന്ന് മനസ്സിലിരിപ്പ് കൊണ്ട് ഇബ്ലീസ് ഒരു ദുഃഖിതനെ പോലെ നടിച്ചു ഹാജറ ബീവിയോടെ മുന്നിൽ എത്തി. അവർ തമ്മിൽ സംഭാഷണം നടക്കുന്നു. ഉപ്പം മോനെ കൊണ്ടുപോയത് എങ്ങോട്ടാണ്, എന്തിനാണ്? ഉപ്പയും മോനും കാട്ടിലേക്കാണ് പോയത്. എന്തിനാണ് പോയത് നിങ്ങൾക്കറിയാമോ? കേട്ടാൽ നിങ്ങൾക്ക് സഹിക്കാനാവില്ല. മനസ്സിളക്കാൻ പറ്റാവുന്ന പദങ്ങളെയും ശൈലിയെയും ഉപയോഗിച്ച് ഇബ്ലീസ് ലഹനത്തുല്ലാഹി സംസാരിച്ചു. നന്നായി ശ്രമിച്ചു. ഹാജറ ബീവി റളിയല്ലാഹു അൻഹു ശാന്തമായി കാണപ്പെട്ടു. ഓമനപുത്രയെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നില്ലേ? പോകൂ, ബലി തടയൂ. ഇബ്ലീസ് നന്നായി ശ്രമിച്ചു.
ഹാജറ ബീവി റളിയല്ലാഹു അൻഹു പറയാൻ തുടങ്ങി, അള്ളാഹുവിൻ്റെ കൽപ്പനം എന്താണോ അത് നടക്കട്ടെ. ഇബ്ലീസിന് കൂടുതൽ നിരാശപ്പെടുത്തി ആ മറുപടി. മുഖം വാടി, തൻ്റെ തന്ത്രമൊന്നും ഇവിടെ നടക്കില്ല, വല്ലാത്ത ഈമാൻ തന്നെ. സമയം കഴിഞ്ഞില്ല, ഇബ്ലീസ് ഓടി പിതാവ് പുത്രൻ്റെ അടുത്തിലേക്ക്. അവിടെ ചെന്ന് മോൻ്റെ ബലിയുടെ കാര്യം പറഞ്ഞു. എന്നിട്ട് മോനെ പേടിപ്പിക്കാൻ നോക്കി. മോൻ്റെ വാക്കുകളും ദൃഢമായിരുന്നു. അള്ളാഹുവിൻ്റെ കൽപ്പനം എന്താണോ അത് നടക്കട്ടെ. ഇബ്ലീസിനെ നിരാശപ്പെട്ടു. ഇനി രക്ഷയില്ല എന്ന് പിതാവിനെ തന്നെ സമീപിക്കാമെന്ന് കരുതി. ബഹുമാനപൂർവമായി തന്നെ ibraem നബി അലൈഹി സ്വലാമിനോട് സംസാരം തുടങ്ങി. മകനെ അറുക്കരുത് എന്ന് ആക്ഷേപിച്ചു. ibraem നബി അലൈഹിസ്സലാം കോപത്തോടെ അവനെ ആട്ടി ഓടിച്ചു. പോ ശൈത്താനേ എന്ന്. ഏഴ് കല്ലുകൾ കൊണ്ട് അവനെ ആട്ടി ഓടിച്ചു നടന്നു. ഇബ്ലീസ് ഒരു ശ്രമം കൂടി നടത്താമെന്ന് തീരുമാനിച്ചു. ഹൃദയസ്പർശമായി സംസാരിച്ചു. വീണ്ടും ibraem നബി അലൈഹിസ്സലാം 7 കല്ലുകൾ കൊണ്ട് എറിഞ്ഞു ഓടിപ്പിക്കുകയാണ്. അവൻ ഓടി ഓടി അകന്നു. അവരുടെ മുമ്പിൽ നിരാശയായി പോയി. അവരുടെ ഈമാൻ ശക്തമായി. അന്ത്യം നാൾ വരെ ഈ charithra ഓർമ്മിക്കപ്പെടും. സൂറ സ്വാഫാത്തിൽ ഒരു വചനം കാണുക. 37-ാം അധ്യായത്തിൽ 170-ാം വചനത്തിൽ കാണാൻ കഴിയും. പിതാവിനോടും പുത്രൻ പറഞ്ഞു, വാപ്പാ, നിങ്ങളോട് കൽപ്പിച്ചത് ചെയ്തു കൊള്ളുക. അങ്ങനെ കർമ്മം നടക്കേണ്ട സ്ഥലത്തിലേക്ക് എൻ്റെ മുഖം കണ്ടാൽ സ്ഥലത്തിലേക്കെത്തി. എൻ്റെ മുഖം കണ്ടാൽ വാപ്പയുടെ മനസ്സ് പതർന്നു പോകുമെന്ന് കരുതി കവിർന്നു കിടക്കാം. അപ്പോൾ ധൈര്യമായി അറുക്കാമല്ലോ. അറുക്കാൻ തുടങ്ങിയാൽ നല്ല വേദന ആയിരിക്കും. അതിനാൽ കാലുകൾ ചലിക്കും. അത് കാണുമ്പോൾ ഉപ്പ വേദനിക്കും. കയറുകൾ കൊണ്ട് കാലുകളെ നന്നായി ബന്ധിക്കട്ടെ, കെട്ടിക്കൊള്ളട്ടെ. മൂർച്ചയേറിയ കത്തിയും കഴുത്തിൽ വെച്ചു ശക്തിയായി അമർത്തി അറുക്കാൻ തുടങ്ങി. കഴുത്ത് മുറിയുന്നില്ല, തൊലി മുറിയുന്നില്ല. എന്തുപറ്റി? അപ്പോളൊരു വിളി കേട്ടു, യാ ibraem എന്നു. തീ പൊള്ളാത്തതുപോലെ കത്തി മൂർച്ചയുണ്ടായിട്ടും അറുക്കാനായില്ല. കാരണം നിങ്ങൾ വിജയിച്ചിരിക്കുന്നു അള്ളാഹുവിൻ്റെ പരീക്ഷണയിൽ. ദൃഢവിശ്വാസികളെ അള്ളാഹു തആല രക്ഷപ്പെടുത്തും. ഇസ്മാഈൽ നെബി അലൈഹിസ്സലാമിന് പേരുകിട്ടി അള്ളാഹുവിൻ്റെ ബലി. ഇൻഷാ അള്ളാഹ് ഇസ്മാഈൽ നബി അലൈഹിസ്സലാമിൻ്റെ ജീവിത ചരിത്രം ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. അടുത്ത ഭാഗത്തിലൂടെ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.